വയനാട് മൂടക്കൊല്ലിയിൽ പന്നിഫാമിൽ വന്യജീവി ആക്രമണം. കരിക്കുളത്ത് ശ്രീനീഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാം. ഫാമിലെ 20 പന്നിക്കുഞ്ഞുങ്ങളെ കാണാനില്ല. കടുവയാണ് ആക്രമിച്ചതെന്ന് സംശയം. ഒരു പന്നിയെ കൊന്നു തിന്ന നിലയിൽ കണ്ടെത്തിയ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? വിശദാംശങ്ങൾ.
രാത്രിയോടെയായിരുന്നു വയനാട് മൂടക്കൊല്ലിയിൽ പന്നിഫാമിൽ വന്യജീവിയുടെ ആക്രമണമുണ്ടായത്. മൂടക്കൊല്ലി കരികുളത്ത് ശ്രീനേഷിന്റെ ഉടമസ്ഥയിലുള്ള ഫാമിലാണ് ഇത്തരത്തിലുള്ള വന്യജീവിയുടെ ആക്രമണം ഉണ്ടായത്. ഫാമിലുണ്ടായിരുന്ന 20 പന്നിക്കുഞ്ഞുങ്ങളെ കാണാനില്ലെന്ന് ഈ ഉടമ ശ്രീനേഷ് പറയുന്നുണ്ട്. ഒരു പന്നിയെ കൊന്നു തിന്ന നിലയിലും ഇതിന് സമീപം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും വനംവകുപ്പ് അധികൃതരെല്ലാം ഇവിടെ എത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കടുവയാണെന്ന് നിലവിൽ വനംവകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചില്ല. അതോടൊപ്പം ഈ മൂടക്കൊല്ലി മേഖലയിൽ ഒരു മാസം മുൻപായിരുന്നു ഒരു ക്ഷീരകർഷകനെയും കടുവ കടിച്ചു കൊന്നത്. തുടർന്ന് ഈ കടുവയെ പിടികൂടി തൃശ്ശൂരിൽ എത്തിച്ചിരുന്നു. അങ്ങനെ ഈ മേഖലയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യത്തിൽ ആശങ്കയിലാണ് ജനങ്ങൾ. അതോടൊപ്പം ഇതിന് 5 കിലോമീറ്റർ അകലെ സിസിയിലും ഒരു കടുവ ഇറങ്ങിയിരുന്നു. അതിനുവേണ്ടിയുള്ള കൂട് വെച്ച് കാത്തിരിപ്പിലാണ് നിലവിൽ വനംവകുപ്പ് അധികൃതർ. അതിനിടയിലാണ് ഈ മേഖലയിൽ മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. വനംവകുപ്പ് അധികൃതരും മറ്റ് സംഘങ്ങളെല്ലാം എത്തി കടുവയുടെ കാൽപ്പാടുകളോ അത്തരത്തിലുള്ള സാന്നിധ്യമുണ്ടോ എന്ന് നിലവിൽ പരിശോധിക്കുകയാണ്. ജനങ്ങൾ പക്ഷേ അമർഷത്തിലാണ്. വീണ്ടും മുൻപ് ഒരു മാസം മുമ്പ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചിരുന്നു. തുടർന്നും ഈ മേഖലയിൽ വന്യജീവിയുടെ ശല്യത്തിന് പരിഹാരം കണ്ടെത്തുമെന്ന് അന്ന് തന്നെ MLA-മാരും അധികൃതരെല്ലാം ഉറപ്പ്, ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ഈ മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇപ്പോൾ തന്നെ കൂടുതൽ പരിശോധന നടത്തി വരുന്നുണ്ട് അധികൃതർ. ആതിര.
ശരി, ശ്രീജിത്താണ് വയനാട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.